കണ്ണീരോടെ കലാലോകം. പ്രിയ കലാകാരി അന്തരിച്ചു. നർത്തകി, ഗായിക എന്നീ നിലകളിൽ ശോഭിച്ച ഗൗരി നന്ദയാണ് അന്തരിച്ചത്. തമിഴ്നാട്ടിൽ കലാപരിപാടി അവതരിപ്പിക്കാൻ ഇവന്റ് ഗ്രൂപ്പിനൊപ്പം പോകവേ ചിദംബരത്ത് വെച്ചാണ് ഇവർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ഗൗരി നന്ദയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഇരുപത് വയസ്സായിരുന്നു. ഒപ്പമുണ്ടായിരുന്നവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നൃത്തരംഗത്ത് മാത്രമല്ല നാടൻപാട്ട് രംഗത്തും ശോഭിച്ച കലാകാരിയായിരുന്നു ഗൗരി നന്ദ. എറണാകുളം സ്വദേശിയാണ്. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. അപ്രതീക്ഷിത വേർപാട് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് പ്രിയപ്പെട്ടവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.